Hello guys, good morning. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ എന്റെ. Today is my birthday. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റിട്ടുണ്ട്, നമുക്ക് അമ്പലത്തിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് വേഗം പോയി കുളിച്ചിട്ട് വരാം. ദർശപ്പനെ എണീറ്റിട്ടില്ല, അതിനു മുമ്പ് വേഗം പോയി കുളിക്കണം. അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ദർശപ്പനെ റെഡിയാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ റെഡിയാവുന്നത് കേട്ടോ. അപ്പോൾ സാരിയാണ് ഉടുത്തിട്ടുള്ളത്. കുറച്ച് നേരം പിടിച്ചു സാരി ഉടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ റെഡിയായി കഴിഞ്ഞു. ഞാൻ ദേ ദർശപ്പന് ചെരുപ്പൊക്കെ ഇടിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ മഴയൊന്നുമില്ലാത്ത കാരണം അമ്പലത്തിലേക്ക് നടന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഞാനും കൂടിയാണ് കേട്ടോ പോകുന്നത്. കീത്തു ഇല്ല, അവൾക്ക് ഇന്ന് ട്യൂഷൻ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് അവൾ ട്യൂഷന് നേരത്തെ പോയി. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയായിട്ടാണ് പോണത്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്.
ആൾക്കാരെന്തായാലും കമന്റ് ഇടൂടി. കാരണം അമ്മ ചുരിദാറ്, മോള് സാരി പറഞ്ഞു.
അതിട്ടോട്ടെ. അമ്മ ചുരിദാറ്, മോള് സാരി. ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. ദർശപ്പൻ ഇതാ പോകുന്നു.
അച്ഛനെടുക്കാൻ ഉണ്ടാവും. നിറച്ച് തുളസി നട്ടിട്ടുണ്ട്.
ഈ കോർഡിനേഷൻ ഉണ്ട് വേദികളിൽ നിന്ന് വേദി, പിന്നെ മറ്റേതുണ്ടാവും.
പോവാം. അപ്പൊ നമുക്ക് പോവാം, വീട്ടിൽ പോവാം. പോവാ ദർശു.
ഭഗവാനെ, ഒന്നുകൂടി തൊഴുതോളൂ.
നിന്റെ വ്ളോഗിലൊക്കെ നീ എപ്പോഴും പറയും ദർശപ്പൻ കച്ചറയാണ്, ദർശപ്പൻ കച്ചറയാണ്, ദർശപ്പൻ എന്നും കച്ചറയാണ്.
എന്നാ പാറുക്കുട്ടി ഡീസന്റ് കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ ദർശപ്പന് പായസം കഴിക്കണം.
എവിടെ കണ്ണട? ആ, അല്ല, ആ.
അതാ പോയി പോയി. അപ്പോൾ ഗൈസ്, വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. രാവിലെ നമ്മളൊന്നും കഴിക്കാതെയാണല്ലോ അമ്പലത്തിൽ പോയത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കണം. വേറെ പ്രത്യേകിച്ചൊന്നും പരിപാടിയൊന്നുമില്ല കേട്ടോ.
അമ്മ സദ്യ ഒരുക്കുന്ന തിരക്കിലാണ്. എന്തൊക്കെയാ ഇന്നത്തെ ഐറ്റംസ്?
അടുത്തതാണല്ലേ?
പറയൂ.
ഇന്ന് സാമ്പാറ് വെച്ചു, പിന്നെ മസാലക്കറി വെച്ചു, ഇനി ഇതാ തോരൻ ഉണ്ടാക്കണു. അത് കഴിഞ്ഞാലൊരു കൈപ്പയ്ക്ക അച്ചാർ ഉദ്ദേശിക്കുന്നുണ്ട്, ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കേ.
പിന്നെ പപ്പടം കാച്ചണം, കഴിഞ്ഞു.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഐറ്റംസ്.
പായസം അമ്പലത്തിലുണ്ടല്ലോ.
ആ, പായസം ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടി. വീട്ടിലെ ഐറ്റംസ് ഇന്നത്തെ ഇതൊക്കെയാണ്. അപ്പം നമ്മുടെ സദ്യയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കറികളൊന്നും ഇല്ല, അമ്മ പറഞ്ഞത് കേട്ടല്ലോ, കുറച്ച് തന്നെ ഉള്ളൂ. നമുക്കതൊക്കെ തന്നെ മതിയല്ലോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. ദർശുത ഇവിടെ കളിക്കുകയാണ് കേട്ടോ. ദർശപ്പാ, ദർശപ്പാ നോക്കിയേ, ആള് ഭയങ്കര സീരിയസ് ആയിട്ട് കളിക്കുകയാണ്. പനിയൊക്കെ മാറി, പക്ഷേ ഫുഡൊക്കെ കഴിക്കാൻ ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുഡൊന്നും കഴിക്കണില്ല, ഭയങ്കര വാശിയാണ്. അപ്പം ഇന്ന് നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ നേരത്തെ ഉറങ്ങാൻ സാധ്യതയുണ്ട്. രാവിലെ വിളിച്ച് എണീപ്പിച്ചതിൻ്റെ വാശിയൊക്കെ ആയിരുന്നു അമ്പലത്തിൽ പോയപ്പോൾ. അപ്പോൾ നേരത്തെ ഉറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവന് വേഗം ഫുഡ് കൊടുക്കണം.
എന്താ?
ആ.
ആ, അതേ. ഈ മുട്ടിക്കല മോഹനം പറഞ്ഞു.
സ്പെഷ്യൽ അച്ചാറാണ്.
ഉണ്ണി, മുട്ടിക്കല മോഹനം പറഞ്ഞു.
എവിടെ നോക്കട്ടെ?
ആരാ ഈ
പാവയ്ക്കാച്ച?
കൈപ്പയ്ക്ക അച്ചാർ.
ആരാണ് ഈ ഇത് ഉണ്ണി?
സ്പെഷ്യൽ.
ആ.
ആരാണ് ഈ തീപ്പെട്ടി പോട്ടം കാണുന്നത് വെച്ചു. ചിലക്കാരിക്കട കറണ്ട് പോയത് കണ്ടില്ലേ?
ദൈവമേ, അതൊക്കെ എടുത്ത് അവളതിലിടും.
അതിലടിയായി അടിയായി. അതില് എന്റെ കുഞ്ഞ നമ്മുടെ നമ്മുടെ മുട്ടിക്കല മോഹനൻ,
ഈ അച്ചാർ പൊടിയും കൂടി ഇടാം. കുറച്ചും കൂടി.
അച്ചാർ റെഡി.
കുന്നത്തപ്പുര രംഗായി, വൈദ്യരെടുത്ത കണ്ണൻ, ഞാന്.
അച്ചാർ റെഡി. ഓക്കേ.
അടി പിരിക്കാൻ ഞാൻ ചെന്നു.
ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും.
അത് ദൈവത്തിന് മാത്രം അറിയാം. അല്ലേടി ചിരിയോ?
നമുക്ക് കൂട്ടി നോക്കാം, അപ്പൊ അറിയാലോ.
അല്ല, ഇല്ല, കൂട്ടി നോക്കിയാൽ എന്തോ.
അല്ല, അങ്ങനെ തന്നെയല്ലേ. എന്തിനാ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ.
അപ്പം ഞങ്ങളങ്ങനെ ഇല എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ഒരു ന്യൂസ് ദേശാഭിമാനി പത്രത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അപ്പം ഞങ്ങൾ നോക്കാൻ വേണ്ടി വായനശാലയിൽ വന്നതാണ്.
അപ്പോൾ ഞാൻ ദേശാഭിമാനിയുടെ എൻ്റെ ഒരു സുഹൃത്തിനെ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീർ സാറിനെ അനുസ്മരിച്ച വാർത്ത രാമകൃഷ്ണേട്ട ഇന്ന് ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പ്രസ്തുത പത്രമാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. എന്തായാലും മനോഹരമായ ഒരു വാർത്തയാണ് പത്രത്തിൽ വന്നിട്ടുള്ളത്. എന്തായാലും ദേശാഭിമാനിക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എൻ്റെ പ്രിയപുത്രി ശ്രീമതി KR Krishnendu ആണ് ഇത് വീഡിയോയിൽ പകർത്തുന്നത്. അവളുടെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഊണ് കഴിക്കുന്നതിനായി ഇല മുറിക്കുവാൻ ഞങ്ങളുടെ അടുത്തുള്ള പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല മുറിക്കാൻ അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇല മുറിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ് നമ്മുടെ പാടത്തേക്ക്. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയത് ദേ ഈ കാണുന്ന സ്ഥലത്തൊക്കെയാണ് കേട്ടോ. അതെ, ഇവിടെ നിന്നിട്ടൊക്കെയാണ് ഞങ്ങളുടെ ഫോട്ടോ, എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇല മുറിക്കാം. അധികമൊന്നുമില്ല, ഞങ്ങൾക്ക് 4 പേർക്കും 5 പേർക്കുള്ള ഇല മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛനും വന്നിട്ടുണ്ട്. അച്ഛനവിടെ കത്തി എടുക്കാൻ മറന്നല്ല, കത്തി നമ്മൾ അവിടെ വായനശാലയിൽ പോയപ്പോൾ അവിടെ മറന്നു വെച്ചു. അപ്പോൾ ദേ ഇവിടുത്തെ വീട്ടിൽ നിന്ന് കത്തി വാങ്ങാൻ വേണ്ടി അവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഇപ്പോൾ നേരത്തെ പോലെ നല്ല വീടുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ആ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് ഇവിടെ വീടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ നിന്ന് സുഖമായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. മുറിക്കാം. ചെറുത് മതി, ചെറുത് മതിയല്ലോ.
അതെ, നമുക്ക് ഊണ് കഴിക്കാനും വിളക്കിന്
3 ഇലയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
മൂന്നിലയാണ് ഞങ്ങൾക്ക് ഇതുവരെ ഈ തോട്ടത്തിലേക്ക് വന്നിട്ട് കിട്ടിയിട്ടുള്ളത്.
സംഭവം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ എടുക്കാൻ കിട്ടണില്ല.
ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇലകളൊക്കെ ആരോ കൊണ്ടുപോയി.
ഇഷ്ടം പോലെ ഉണ്ട്, എടുക്കാൻ കിട്ടണില്ല, അതാണ് പ്രശ്നം.
ഞങ്ങൾ ഇപ്പോഴും എന്താണ് പറയുക, അന്വേഷിക്കുകയാണ്.
ഞങ്ങൾ അന്വേഷിക്കുകയാണ്.
ഊണ് കഴിക്കാനുള്ള ഇല, വിളക്കിന് വിളമ്പണം, അതിനും ഇല വേണം. ഭക്ഷണം കഴിക്കണം, അതിനും ഇല വേണം.
അതിനും വില വേണം, എല്ലാത്തിനും വേണം.
എന്ത് ചെയ്യും? ഞങ്ങൾ അന്വേഷിക്കുന്നു. അന്വേഷിപ്പുവിൻ കണ്ടെത്തും, ഒരു സംശയവും വേണ്ട.
കണ്ടെത്തും എന്നാണല്ലോ.
ഓക്കേ. ഇതൊന്ന് ടാറ് ചെയ്യാനുണ്ട്.
അപ്പം ഇല കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം, ഭക്ഷണം കഴിക്കാം. അപ്പം നമുക്ക് വിളക്ക് എത്തിക്കാം കേട്ടോ. വിളക്കിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കഴിക്കാൻ. ഫാൻ ഓഫ് ചെയ്തില്ലേ?
കാഞ്ഞിരപ്പുഴക്കാരൻ ഒരു
വിളക്ക് കൊണ്ടുവന്ന് കാണിക്കും.
മത്തൻ പോലെ.
കടച്ചക്കയും വെള്ളപ്പയറും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടൊരു മസാല.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.